നെന്മാറയിൽ ജാമ്യത്തിലിറങ്ങിയ കൊലക്കേസ് പ്രതി അയൽവാസിയെയും അമ്മയെയും വെട്ടിക്കൊന്നു. തിരുത്തമ്പാടം ബോയൻ കോളനിയിലെ ചെന്താമരയാണ് ഇരട്ട കൊലപാതകം നടത്തിയത്. കോളനിവാസിയായ സുധാകരൻ, അമ്മ ലക്ഷ്മി എന്നിവരാണ് കൊല്ലപ്പെട്ടത്.
ഇരട്ട കൊലപാതകത്തിന്റെ നടുക്കത്തിലാണ് നെന്മാറ പ്രദേശം. പോത്തുണ്ടി സ്വദേശി 58 വയസ്സുള്ള സുധാകരൻ, 76 വയസ്സുള്ള അമ്മ ലക്ഷ്മി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകത്തിന് ശേഷം രക്ഷപ്പെട്ട പ്രതി ചെന്താമരയ്ക്കായി പോലീസ് തിരച്ചിൽ തുടങ്ങി. രാവിലെ 10 മണിക്കാണ് കൊലപാതകം നടന്നത്. സുധാകരന്റെ ഭാര്യ സജിതയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ചെന്താമര ജയിലിലായിരുന്നു. 2019-ലാണ് പ്രതി സജിതയെ കൊലപ്പെടുത്തിയത്. 1.5 മാസം മുമ്പാണ് ഇയാൾ ജാമ്യത്തിലിറങ്ങിയത്. തുടർന്ന് സുധാകരനെയും ലക്ഷ്മിയെയും കൊല്ലുമെന്ന് നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നു. തങ്ങൾക്ക് വധഭീഷണിയുള്ളതായി ഇവർ പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും പോലീസിന്റെ ഭാഗത്തുനിന്ന് യാതൊരു സംരക്ഷണവും ലഭിച്ചിരുന്നില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഇയാൾ 2 മാസമായി ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടുത്തെ ആളുകളുടെ ഒപ്പും അവിടുത്തെ ആളുകളുടെ എല്ലാം പരാതി ഉൾപ്പെടെ എടുത്തിട്ട് നെന്മാറ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുത്തിട്ട് പോലീസുകാർ ഒരു നടപടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നമാതിരി ഈ പ്രതിക്ക് അവിടുത്തെ ജനങ്ങൾക്കൊരു ഭീഷണിയുണ്ട്, അപ്പോൾ ഈ പ്രതിയെ വീണ്ടും അവിടെ കൊണ്ട് താമസിപ്പിച്ച് അവർക്കൊരു ഭീഷണിയാവും. പല ആളുകളും ഇതേപോലെ അയാളെ കൊല്ലുന്ന ഭീഷണിപ്പെടുത്തിയിട്ടാണ് നേരത്തെ ജയിലിലേക്ക് പോയത്. നേരത്തെ ആ പെണ്ണിനെ കൊന്നിട്ട്, സരിത പറഞ്ഞ പെൺകുട്ടിയെ കൊന്നിട്ട് ജയിലിലേക്ക് പോയത്. പിന്നെ അവൻ്റെ ആരോ ജാമ്യത്തിലിറക്കി അയാൾ വീണ്ടും വന്നു, നെന്മാറയിൽ വന്നു. അപ്പോൾ ഇതറിഞ്ഞ് നമ്മ അവിടുത്തെ അയൽവാസികളിൽ ഉൾപ്പെടെ ഒപ്പ് ശേഖരിച്ച് പരാതിയായിട്ട് നെന്മാറ പോലീസ് സ്റ്റേഷനിലും കൊടുത്തു, പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഉൾപ്പെടെ കൊടുത്താണ്. പക്ഷെ ഒരു നടപടി ഉണ്ടായില്ല.
പോലീസ് ഭാഗത്ത് അനാസ്ഥയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഇൻക്വസ്റ്റ് നടപടികൾക്കായി എത്തിയ പോലീസിനെ നാട്ടുകാർ തടഞ്ഞു. MLA K Babu ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയിരുന്നു.
അല്ലെങ്കിൽ നാട്ടിലെ ജനങ്ങളോ ഇതുപോലൊരു ക്രിമിനലിനെ ഒരു ഇഞ്ച് പോലും സഹായിക്കാനോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കാനോ തയ്യാറാവില്ല. കാരണം ഇവനെക്കുറിച്ച് നല്ലവണ്ണം അവിടുത്തെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവൻ ആ കൃത്യം നിർവഹിച്ചതിന് ശേഷം അവനറിയാവുന്ന മലയിലേക്ക് തന്നെയാണ് ഓടിപ്പോയിട്ടുള്ളത്. പക്ഷെ ആ മലനിരയെ നന്നായിട്ട് അറിയാവുന്ന നാട്ടുകാരും പോലീസും ഇപ്പോൾ കൃത്യമായിട്ട് അവന് എത്താവുന്ന ദൂരത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതല്ല, അവൻ്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഇപ്പോൾ പോലീസ് തന്നെ പറഞ്ഞത് അവൻ്റെ മൊബൈൽ സിമ്മ് എടുത്ത് പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ടെന്നുള്ള രൂപത്തിലാണ് പറഞ്ഞത്. എന്തായാലും പിടിക്കും, ഒന്നുകിൽ ജീവനോടെ പിടിക്കും. മാനസിക പ്രശ്നം എന്ന് പറഞ്ഞാൽ അവന് ഈ സംശയത്തിന്റെ അസുഖം, സ്വന്തം ഭാര്യയെ തന്നെ സംശയിച്ചിട്ട് അടിച്ചും ബഹളം ഉണ്ടാക്കിയിട്ടുണ്ട് എത്രയോ തവണ. ഈ മനു ആണെങ്കിലും അവിടെയുള്ള നമ്മുടെ ഞങ്ങളൊക്കെ പ്രതിദാനം ചെയ്യുന്ന പാർട്ടിക്ക് വളരെ സ്ട്രോങ് ഉള്ള സ്ഥലമാണ്. അവരും ഇടപെട്ട് പലതവണയായിട്ട് ഇതൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷെ അവൻ അടുക്കുന്നതല്ല, അവൻ അവൻ്റെതായ രീതിയിലാണ്.
ആർക്ക്? ഞങ്ങൾക്കറിയാവുന്നതാണ്. ആ പ്രദേശം എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ 4-ാമത്തെ കിലോമീറ്റർ.
പോലീസും നാട്ടുകാരും തമ്മിൽ ഏറെ നേരം വാക്കേറ്റമുണ്ടായി. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ നടപടിക്രമങ്ങൾക്കായി palakkad ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Palakkad.